ആദായ നികുതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച ധനമന്ത്രി നിർമല സീതാരാമൻ. ആദായ നികുതി ഘടന ലഘുവാക്കിയെന്ന് ധനമന്ത്രി സഭയിൽ പറഞ്ഞു. വഖഫ് ജെ പി സി റിപ്പോർട്ടും ലോക്സഭയിൽ വച്ചു. ഐസൺ ജോസ് ചേരുന്നു വിവരങ്ങളുമായി. ഐസൺ, കൂടുതൽ വിശദാംശങ്ങൾ.
രോഹിണി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദായ നികുതി ബിൽ അഥവാ ഡയറക്ട് ടാക്സ് കോഡ് എന്ന പേരിലുള്ള ആദായ നികുതി ബില്ലാണ് ഇപ്പോൾ നിയമസഭ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നത്. പാർലമെന്റിൽ ഇത്തരത്തിൽ ഈ ബില്ല് അവതരിപ്പിച്ച് കഴിഞ്ഞു എന്നതാണ് നമുക്ക് നൽകാനാകുന്ന ഏറ്റവും പുതിയ വിവരം. ഈ ബില്ലിന്റെ ബില്ലിന്റെ തുടർ ചർച്ചകൾക്കായി ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിട്ടു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ബില്ല് വളരെ നിർണായകമായ ഒരു ബിൽ നിർണായകമായ ഒരു നിയമനിർമ്മാണമായി തന്നെയാണ് നിർമ്മല സീതാരാമൻ വിശേഷിപ്പിച്ചത്. നമുക്കറിയാവുന്നതാണ്, ആദായ നികുതി നിയമം പാസ്സായത് ആയിരത്തി തൊള്ളായിരത്തി നിലവിലെ ആദായ നികുതി നിയമം നിലനിൽക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ക്ഷമിക്കണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിന് ശേഷം ഏതാണ്ട് അറുപത് വർഷങ്ങൾക്ക് ശേഷം പുതിയ ആദായ നികുതി നിയമം വരുമ്പോൾ അത് കൂടുതൽ ലളിതമാക്കുന്നതിനും ആദായ നികുതി കണക്കുകൾ ലളിതമാക്കുന്നതിനുമുള്ള ഒരു സംവിധാനമാണുള്ളത്. നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടായ ബജറ്റിലും ഈ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട കണക്കുകളിൽ ചില കണക്കുകൾ കൂട്ടുന്നതിലും അതുപോലെ തന്നെ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിലും പല രീതിയിലുള്ള ലഘു ലഘൂകരണങ്ങളെല്ലാം തന്നെ നടത്തിയിരുന്നു. അത്തരത്തിലൊരു നീക്കം തന്നെയാണ് ഈ ബിൽ നിയമത്തിലൂടെ കുറെ കൂടി നിയമം വഴി അത് ശക്തീകരിക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നതെന്ന നീക്കമാണ് ഈ ബില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്ന സാമ്പത്തിക വർഷം മുതലാണ് ഈ ആദായ നികുതി ബിൽ, പുതുക്കിയ ആദായ നികുതി ബിൽ നടപ്പാക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്. അതിനിടെ ആ പദ്ധതി നടപ്പാക്കുന്നതിനിടെ, ആദായ നികുതി ബില്ല് ചർച്ച ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനിടെ അത് സംബന്ധിച്ച ഒരു റിവ്യൂ കമ്മിറ്റി നിർമ്മിക്കാനും രൂപീകരിക്കാനും പാർലമെന്റിൽ സ്പീക്കറോട് നിർമ്മല സീതാരാമൻ ആവശ്യപ്പെടുകയുണ്ടായി. രോഹിണി.
ശരി ഐസൺ. ആദായ നികുതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച ധനമന്ത്രി നിർമല സീതാരാമൻ ആദായ നികുതി ഘടന ലഘുവാക്കിയെന്ന് ധനമന്ത്രി സഭയിൽ പറഞ്ഞു. ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.